ആത്മമിത്രം, ആത്മമിത്രം, യേശുയൻ ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്നലെ നാം ഒന്നാം സങ്കീർത്തനത്തിന് 1 തൊട്ട് 3 വരെയുള്ള ഭാഗങ്ങൾ ചിന്തിച്ചു. ഇന്നത്തെ ചിന്തയ്ക്കായി 4 തൊട്ട് 6 വരെ വായിക്കാം. ദുഷ്ടന്മാർ അങ്ങനെയല്ല, അവർ കാറ്റ് പാറ്റുന്ന പതിർ പോലെയത്രേ. ആകയാൽ ദുഷ്ടന്മാർ ന്യായവിസ്താരത്തിലും പാപികൾ നീതിമാന്റെ വഴിയിലും നിവർന്നു നിൽക്കുകയില്ല. യഹോവ നീതിമാന്റെ വഴി അറിയുന്നു, ദുഷ്ടന്മാരുടെ വഴിയോ നാശകരം തന്നെ. സങ്കീർത്തനത്തിൽ രണ്ടാം ഭാഗത്ത് വന്നപ്പോൾ ആദ്യത്തെ അനുഗ്രഹം ഒന്നും തന്നെ കാണുന്നില്ല. ദുഷ്ടനെക്കുറിച്ച് പറയുമ്പോൾ അവൻ്റെ സ്വഭാവം നോക്കുക. അവൻ പതിർ പോലെയാണ്. പതിർ വിലയില്ലാത്തതാണ്, ചത്തതാണ്, കഴമ്പില്ലാത്തതാണ്. അവൻ്റെ അന്ത്യം നോക്കുക, അത് കാറ്റ് പേറ്റിക്കളയുന്നു, അത് തീയിൽ ദഹിപ്പിക്കപ്പെടുന്നു. ദുഷ്ടനും അവരുടെ പ്രവൃത്തികളും ദൈവിക ന്യായവിധിയുടെ അഗ്നിയിലേക്ക് എറിയപ്പെടും. ഹോശേയ 13:3, സെഫന്യാവ് 2:1-2, യെശയ്യാവ് 29:5, സങ്കീർത്തനം 35:5. ഈ ഭാഗങ്ങളിൽ എല്ലാം ഈ ആശയം തന്നെ രേഖപ്പെടുത്തിയിരിക്കുന്നു. ദുഷ്ടന്മാർ ന്യായവിസ്താരത്തിൽ നിൽക്കുകയില്ല. അവർക്ക് ഉറച്ചു നിന്ന് തങ്ങളുടെ ഭാഗം വാദിച്ച് ജയിക്കാൻ സാധ്യമല്ല. അവർക്കൊന്നും പറയുവാൻ കാണുകയില്ല. ഏതു വായും അടഞ്ഞു പോകും. നീതിമാൻ ആഗ്രഹിച്ച സ്വർഗത്തിൽ പ്രവേശിക്കും. പാപി അവരോടുകൂടെ ഉണ്ടായിരിക്കുകയില്ല. ഇന്ന് ഭൂമിയിൽ എല്ലാവരും ഒന്നിച്ചാണ്. സ്വർണത്തോട് കീടം ചേർന്നിരിക്കുന്നത് പോലെ ദൈവത്തിൻ്റെ വിലയേറിയ രത്നങ്ങൾ ഇന്ന് കല്ലുകളോടൊപ്പം വയലുകളിലാണ്. നീതിമാനായ ലോത്തുമാർ സോദോമിലെ ആളുകളുടെ നിമിത്തം നൊന്തു വലയുകയാണെന്ന്. എന്നാൽ സ്വർഗത്തിൽ ആദ്യജാതന്മാരുടെ സഭയിൽ വീണ്ടെടുക്കപ്പെടാത്ത ഒരുത്തനും ഉണ്ടായിരിക്കുകയില്ല. സ്പർജൻ പറയുന്നത്, മത്സ്യം മരത്തിൽ ജീവിക്കുന്നതും ദുഷ്ടൻ പറുദീസയിൽ ജീവിക്കുന്നതിനേക്കാൾ എളുപ്പമാണ്. പാപിക്ക് സ്വർഗം ഏറ്റവും വലിയ നരകമായിരിക്കും. യഹോവ നീതിമാന്മാരുടെ വഴി അറിയുന്നു. ഈ സങ്കീർത്തനത്തിനെ അവസാനിപ്പിക്കുന്ന ഒരുവനോട് അനുബന്ധിച്ചാണ്. ആരാണ് അറിയുന്നത്? വലിയവനായ ദൈവം. അവനറിയാതെ നീതിമാൻ്റെ ജീവിതത്തിൽ ഒന്നും നടക്കുന്നില്ല. നമ്മുടെ തലയിലെ ഒരു രോമം പോലും അവൻ അറിയാതെ വീഴുകയില്ല. അവർ ദൈവത്തിൻ്റെ നിരന്തരമായ പരിപാലനത്തിലാണ്. അവൻ്റെ ശരീരത്തിലും ആത്മാവിലും വേണ്ടത് അവൻ കരുതുന്നു. ഇയ്യോബിൻ്റെ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങൾ നേരിട്ടു. തൻ്റെ വഴി അറിയുന്ന ദൈവത്തിൻ്റെ കരങ്ങളിലാണെന്ന് തനിക്ക് ബോധ്യപ്പെട്ടപ്പോൾ അവൻ പറഞ്ഞു, നിനക്ക് സകലവും സാധിക്കുമെന്നും നിൻ്റെ ഉദ്ദേശമൊന്നും അസാധ്യമല്ലെന്നും ഞാൻ അറിയുന്നു.
ദൈവത്തെക്കുറിച്ചുള്ള ഈ അറിവ് നമുക്കുണ്ടാകുമ്പോൾ നാം എത്രയോ ധന്യരാകും. നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന സകലത്തിനും ദൈവമാണ് ഉത്തരമെന്ന് മനസ്സിലാകുമ്പോൾ, നമുക്ക് എല്ലാ പ്രശ്നങ്ങൾക്കും പ്രതിസന്ധി ഘട്ടങ്ങളിലും അവൻ കൂടെ ഉണ്ടെന്ന് നാം അറിയുമ്പോൾ വ്യക്തമായി യുക്തമായി അവനെ സ്തുതിക്കുവാൻ സാധിക്കും. നീതിമാന്മാരുടെ വഴി ദൈവം അറിയുന്നു, ദുഷ്ടന്മാരുടെ വഴിയോ നാശകരമാകുന്നു. ദുഷ്ടൻ നശിക്കുമെന്ന് മാത്രമല്ല, അവൻ്റെ വഴിയും നശിക്കും. യിരെമ്യാവ് 17:13. ദുഷ്ടൻ്റെ പേര് മണലിൽ പതിച്ചിരിക്കുന്നു, അവൻ്റെ സ്ഥാനവും ഓർമ്മയും ഇല്ലാതെയാകും. ദുഷ്ടൻ്റെ നാശത്തിൽ നിന്ന് ഒഴിയുന്നു. നീതിമാൻ്റെ സൗഭാഗ്യം ആസ്വദിക്കുവാനും ദൈവം നമുക്ക് ഇടയാകട്ടെ. ഈ സങ്കീർത്തനങ്ങളിൽ രണ്ടു തരം ജനങ്ങളെയും രണ്ടു തരം വഴികളെയും കുറിച്ച് പറയുന്നു. നാം നമ്മുടെ ചിന്തയെ ക്രിസ്തുവിലേക്ക് തിരിക്കുവാനും നാശകരമായ വഴിയിൽ നിന്ന് ദുഷ്ടന്മാരുടെ വഴിയിൽ ആയിരുന്ന നമ്മെ, അന്ധകാരത്തിൽ നിന്ന് കിടന്ന നമ്മെ അത്ഭുത പ്രകാശത്തിലേക്ക് നടത്തിയവാനിടയായ യേശുക്രിസ്തുവിനെ ധ്യാനിച്ചും അവൻ്റെ വഴിയിൽ നടന്നും അവനെ സ്തുതിച്ചും മാനിച്ചും നമുക്ക് ജീവിക്കാം. ദൈവം നമ്മെ അതിനായിട്ട് ഇടയാക്കട്ടെ. ഈ വചനം കേൾക്കുന്ന ആരെങ്കിലും ഈ യേശുവിനെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിച്ചിട്ടില്ല എങ്കിൽ അവർ വചനം കേട്ട് ദൈവത്തിൽ ആശ്രയിച്ച് ദൈവമക്കളായി തീരുവാനിടയാകട്ടെ. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കും ദൈവമക്കളാകാൻ അവൻ അധികാരം കൊടുത്തു. യേശുവിനെ കർത്താവെന്ന് വായുകൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയിർത്തെഴുന്നേൽപ്പിച്ചെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. അവൻ രക്ഷിക്കപ്പെട്ട് ദൈവമക്കളായി നല്ലവരായിട്ട് ജീവിപ്പാൻ ദൈവം സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.